എടാ, നീയൊക്കെ ഇത്ര വലുതായില്ലേടാ? ഇനിയെങ്കിലും എന്നെ കൊണ്ടൊക്കെ നിന്റെ അടിവസ്ത്രം അലക്കിക്കാണ്ട് ഏതെങ്കിലും ഒരു പെണ്ണെ വിളിച്ചിറക്കിക്കൊണ്ട് വാടാ.
ഓ, തള്ളയുടെ സ്വഭാവമൊക്കെ ഇപ്പൊ മാറിയല്ല. പണ്ട് പത്താം ക്ലാസ്സിൽ ഒരു പെൺകൊച്ചിന് ലവ് ലെറ്റർ കൊടുത്തേന്ന് പറഞ്ഞ് രണ്ടു ദിവസം പട്ടിണിക്കിട്ട തള്ളല്ലേ നിങ്ങള്?
അത് പിന്നെ പഠിക്കണ സമയത്ത് പഠിക്കണം, അല്ലാണ്ട് ആ സമയത്ത് പ്രേമിക്കാൻ പോയാ ഏതെങ്കിലും തള്ള സമ്മതിക്കോ?
പത്താം ക്ലാസ്സിൽ പ്രേമിച്ചപ്പോ പറഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞിട്ട് ടെൻത്ത് നോക്കാന്ന്. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് ചേർന്നപ്പോ ഒരു പെണ്ണെ പ്രേമിച്ചപ്പോ പറഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ജോലി കിട്ടിയിട്ട്. ഇപ്പൊ ജോലിയും കിട്ടിയല്ലായി, പക്ഷെ പെണ്ണില്ല.
ഇനി ഞാൻ നിന്റെ കാര്യത്തിൽ ഒന്നും പറയൂല. നീ ഏതെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ടാ. നിന്റെ ഒപ്പം പഠിച്ചിരുന്ന പിള്ളേരുടെ കല്യാണവും കഴിഞ്ഞ കൊച്ചുങ്ങളുടെ ഇരുപത്തെട്ട് ഒന്നാം പിറന്നാളൊക്കെ കഴിഞ്ഞ്.
ഇനിയിപ്പോ ഒന്നും പറയണ്ട, മുപ്പത് വയസ്സ് കഴിഞ്ഞാ പിന്നെ പെണ്ണില്ല. പെണ്ണ് കിട്ടിയാ തന്നെ ഭാഗ്യം.
അങ്ങനെ ഒന്നും പറയാതെടാ മോനെ. ദേ ഈ കയ്യിലോട്ട് നിന്റെ കൊച്ചിനെയും കൂടി എടുത്തിട്ട് വേണം എനിക്ക് സമാധാനമായിട്ട് കണ്ണടക്കാൻ.
അപ്പൊ അമ്മ അടുത്ത കാലത്തൊന്നും അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല അല്ലേ?
പോടാ. പാവം നിന്റെ അച്ഛൻ എല്ലാ ദിവസവും കിടക്കാൻ നേരത്ത് പറയും എന്റെ മോന്റെ കല്യാണം കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവോന്ന്.
ആഹാ, കൂട്ടുകാരന്റെ മോളുടെ കല്യാണാലോചന വന്നപ്പോ എന്താ പറഞ്ഞത്? ഇവനേക്കാൾ നല്ല ചെക്കനെ കിട്ടൂന്ന്. ആ
എന്നിട്ട് എന്തായി? ആ കൊച്ചിന് നിന്നേക്കാൾ നല്ല ചെറുക്കനെ കിട്ടിയില്ലേ?
ആ കിട്ടി കിട്ടി, നല്ല കള്ളുടിയനാണ് അവന്നാ കേട്ടത്.
അതൊക്കെ നീ ആലോചിക്കുന്നതിനാണ്. ഓരോരുത്തരുടെ ജീവിതം ഓരോ തരത്തിലാണ്.
ആ ഞാൻ പറഞ്ഞെന്നുള്ളൂ,
ആ അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. അവളുടെ മൂന്നാമത്തെ പ്രസവത്തിന് അവളെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരു ദിവസം അവളെ കാണാൻ പോണോട്ടാ.
ഞാനൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ കാണാൻ പോയാ മതി.
എത്ര എത്ര മാട്രിമോണിയില് രജിസ്റ്റർ ചെയ്ത്, എത്ര എത്ര ബ്രോക്കർമാർക്ക് പൈസ കൊടുത്ത്, അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ നേർച്ച നടത്തി, എന്നിട്ടും നിന്റെ കല്യാണം നടക്കണില്ലല്ലോ. എനിക്ക് അതാണ്
ആ
ഇപ്പൊ പുറത്തിറങ്ങുമ്പോ ആൾക്കാർക്ക് ചോദിക്കാൻ ഒരു ചോദ്യമേ ഉള്ളൂ, മോന്റെ കല്യാണം ആയില്ലേന്ന്. ഹോ, ചോദ്യം കേട്ട് കേട്ട് ഞാൻ മടുത്ത്.
നിങ്ങളൊരു പണി, ഞാനിവിടുന്ന് എങ്ങനെയെങ്കിലും സ്ഥലം മാറ്റം മേടിച്ച് എവിടേക്കെങ്കിലും പോവാം. എന്നിട്ട് ആരെങ്കിലും ചോദിക്കുമ്പോ ഞാൻ കല്യാണം കഴിഞ്ഞ് പെണ്ണിന്റെ വീട്ടിലാണെന്ന് പറഞ്ഞാൽ മതി.
ഒറ്റ മോനുള്ള ഒരു അമ്മയുടെ വിഷമം നിനക്ക് പറഞ്ഞാ മനസ്സിലാവൂല മോനെ.
ഒറ്റ മോനായി പോയത് എന്റെ കുഴപ്പം കൊണ്ടല്ലമ്മേ.
പോടാ. ആ നിങ്ങക്ക് വല്ല ഉത്തരവാദിത്തം ഉണ്ടോ അവന്റെ കാര്യത്തില്? ഏ
ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഞാൻ ഇന്ന് രാവിലെ തന്നെ അവന്റെ കാറ് കഴുകിയിട്ട്, അതുപോലെ എന്റെ ചെരുപ്പ് കഴുകിയപ്പോ അവന്റെ ചെരുപ്പ് ഞാൻ കഴുകി. പിന്നെ ഇന്നലെ തോർത്തും ജെട്ടിയൊക്കെ അവിടെ അലക്കിയിട്ടിരുന്നു, അതൊക്കെ എടുത്തുകൊണ്ട് പോയി അവന്റെ റൂമിൽ അലമാരിയിൽ അടക്കി വെച്ചു. ഇത്ര ഉത്തരവാദിത്തം പോരെ?
നിങ്ങളിങ്ങനെ ഒരു പോങ്ങനായി പോയല്ലേ, വെറുതെ അല്ല ആ ചെക്കന് പെണ്ണ് കിട്ടാത്തത്. ഇതല്ലേ തന്ത. ഈ വീട്ടിൽ അവനെ പറ്റി ചിന്തിക്കുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. പാവം എന്റെ മോൻ അടുത്ത മാസം മുപ്പത്തൊന്ന് വയസ്സാവും. പിന്നെ ഉള്ള കോൺഫിഡൻസ് എല്ലാം പോവാന്റെ. എന്റെ തമ്പുരാനെ, അവന്റെ കല്യാണം എങ്ങനെയെങ്കിലും ഒന്ന് നടത്തി തരണേ.
എടി, നീ ഏതു നേരം അവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണല്ലേ? ആ അപ്പൊ നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കൂല. ഏതെങ്കിലും ഒരു പെണ്ണിനെ അവന് കിട്ടും.
കുറച്ചേരെ സുധോട് പോയിരുന്ന് വർത്താനം പറഞ്ഞു വന്നപ്പോ തന്നെ മനസ്സിനൊരു സന്തോഷം. എന്തോ മനസ്സിന് വല്ലാത്ത വല്ലായ്മ തോന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളുടെ ഉച്ചയുറക്കം കഴിഞ്ഞാ?
ആ കഴിഞ്ഞ് ഇനി ഉറങ്ങാൻ പറ്റൂന്ന് തോന്നുന്നില്ല.
അതെന്താണ്?
ദേ
എന്താടാ നിന്റെ മൊബൈലിന്റെ ഡാറ്റ തീർന്നാ? ഇല്ലെങ്കിൽ അച്ഛനും മോനും സംസാരിക്കൂല്ലായിരുന്നു. എന്തായാലും ഞാൻ ചായ എടുക്കാം. അല്ല, ഇതാരാടാ?
नमस्ते।
എടി സുലോ, നിന്റെ പ്രാർത്ഥന ഫലിച്ച് അവന്റെ കല്യാണം കഴിഞ്ഞ്.
അമ്മ, ഇതാണ് അമ്മയുടെ മരുമോള്.
മരുമോളാ? ആ.
എടി സുലു, ഡി ഏ ഡി എന്തു പറ്റിയടി? എനിക്കടി
ഇന്ന് ഏപ്രിൽ ഫസ്റ്റ് ആണോ ചേട്ടാ?
പിന്നെ ഓഗസ്റ്റ് മാസത്തിലല്ലേ ഏപ്രില്.
എന്നാ നിങ്ങ രണ്ടുപേരും കൂടി എന്നെ പ്രാങ്ക് ചെയ്തതായിരിക്കും അല്ലേ?
എടി മോളെ, ഇത് പ്രാങ്കുമല്ല ഒന്നുമല്ല, സത്യ. അവന്റെ ഒരു പെണ്ണെ വിളിച്ചോണ്ട് വന്നേക്കാണ്.
എടാ
അമ്മേ, ഇത്ര ആളെ എനിക്ക് പെണ്ണ് കിട്ടാത്തതിന്റെ വിഷമമായിരുന്നില്ലേ? ഇനി അത് വിചാരിക്കണ്ടല്ല. ഇതാണ് നമ്മടെ മരുമോള് കാജോള്.
അയ്യോ,
എടി നീ വിഷമിക്കണ്ടടി, എന്താണെങ്കിലും നമ്മുടെ മോനൊരു പെണ്ണ് കിട്ടിയില്ലേ?
എന്നാലും വിളിച്ചിറക്കി കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നോ ചേട്ടാ? നമ്മളോടൊരു വാക്ക് പറഞ്ഞാ പോലെ നമ്മൾ നടത്തി കൊടുക്കൂലേന്ന് കല്യാണം. ഇനി എന്തായാലും നാളെ നമ്മുടെ തറവാട്ടമ്പലത്തിൽ പോയിട്ട് താലി കെട്ടിയിട്ട് മതി കൂടെ കഴിയണത്.
ആ
എവിടെയാ മോളെ മോളുടെ വീട്?
क्या?
ക്യായോ? അങ്ങനെ ഒരു സ്ഥലം ഞാൻ ഇതുവരെ ജീവിതത്തിൽ കേട്ടിട്ടില്ലല്ലോ.
അയ്യോ, അമ്മ ചോദിച്ചത് ഇവക്ക് മനസ്സിലായില്ല. ഇവള് മലയാളിയല്ല, ഹിന്ദിക്കാരിയാ.
ഹിന്ദിക്കാരിയാ?
എടി ഡി ഡി നിനക്ക് ഇത് തന്നെയാണ് പരിപാടി? എണീറ്റടി, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അവൻ കെട്ടിക്കൊണ്ടുവന്നേക്കണ ഒരു ഹിന്ദിക്കാരനാണ് ചേട്ടാ.
എടി ഹിന്ദിക്കാരിയാണെങ്കിൽ എന്താടി കുഴപ്പം? പെണ്ണല്ലേ, ആണല്ലോ.
എന്നാലും
ഒരെന്നാലും ഇല്ല, നീ കൊറേ കാലായില്ലേ ഇവന്റെ കല്യാണം നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിറക്കണത്. അത് ദൈവം കേട്ടെന്ന് വിചാരിച്ചാ മതി.
എടാ, ഞാൻ ഇവളോട് ഏത് ഭാഷയിൽ സംസാരിക്കൂടാ?
അമ്മക്കറിയാവുന്ന ഹിന്ദിയിലൊക്കെ ഇവളോട് സംസാരിച്ചോ, അല്ലെങ്കിൽ ആംഗ്യം കാണിച്ചോ, അത് കണ്ട എന്തായാലും നമുക്ക് മനസ്സിലാവുമല്ല.
എനിക്ക് ആകെ അറിയാവുന്ന ഹിന്ദി വാക്ക് അച്ഛാ എന്നാണ്.
അതിനത് ഹിന്ദി വാക്കാണോ?
പോട്ടെ മോളെ, മോക്ക് ചായ വേണോ?
मैं चाय पीता नहीं माँ।
ഞാനാണ് ഇവന്റെ അമ്മ, ഇത് ഇവന്റെ അച്ഛൻ.
मुझे मालूम है मामा।
കണ്ട, അവക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇതേപോലെ സംസാരിച്ചാൽ മതി, എല്ലാം സെറ്റ് ആവും. അങ്ങനെയല്ലേ ഞാനും കാജോളും സെറ്റ് ആയത്.
എന്തായാലും നാളെ തന്നെ കല്യാണം നടത്തണം. എന്നിട്ട് ഇവിടെ നിർത്തിയാ മതി ഇവളാ.
അത് മതി, നമ്മുടെ ഇഷ്ടം പോലെ. काजोल, आ, कल हमारा शादी है, हम मॉर्निंग मंदिर में जाएगा और आ, आप खुश है?
मैं खुश हूँ।
എന്നാ വാ മോളെ, ഞാൻ റൂം കാണിച്ചു തരാം.
क्या?
मम्मी ने तुमको कमरा दिखाई दी, तुम जाओ वहां जाओ।
ओके।
മോളെ, അലക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ.
क्या मम्मी?
ക്യാ? അലക്കാൻ. ഉം, ഉം, ക്, ഉം.
आ, धोना?
ആ ആ ദോന ദോന. ആ
हाँ, मुझे कपड़े धोना है। आ, मैं अभी दे दूंगी।
ആ ആരോ വന്നിട്ടുണ്ട് പുറത്ത്. ഞാനിപ്പൊ പോയിട്ട് വരാ, എടുത്തു വെച്ചോ. ഏ ഓ എന്തൊക്കെ പാട് കഴിക്കണം ദൈവമേ ഒരു ദിവസം കഴിയണമെങ്കിൽ. എടേ, ഹിന്ദിക്കാരി മരുമോളെ എങ്ങനെയുണ്ട്? ഏ ഓ നല്ല മിടുക്കി കൊച്ചു തന്നെ. പക്ഷെ ഞാൻ ആക്ഷൻ കാണിച്ച് കാണിച്ച് ചാവാറായടി. പക്ഷെ പറഞ്ഞ എല്ലാം കേക്കൂട്ടാ. ഉം ഹിന്ദിക്കാരിയല്ലേ, അപ്പൊ നീ പറയണൊന്നും മനസ്സിലാവണുണ്ടാവൂല. അതായിരിക്കും നിനക്ക് കേക്കണമല്ലോ തോന്നണത്. എന്റെ ഒരു ജീവിത പരിചയം വെച്ച് ഇതുവരെ അമ്മായിയമ്മ പറയണത് കേൾക്കുന്ന മരുമക്കളെ ഞാൻ കണ്ടിട്ടില്ല. നീ കേരളത്തിലുള്ള മരുമക്കളല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് ഹിന്ദിക്കാരിയാണ്. ഉം നല്ല അച്ചടക്കമുള്ള കൊച്ച്. ആ, ആ കൊച്ചിന്റെ നാടേതാന്നാ പറഞ്ഞേ? പഞ്ചാബ്. ആ ബല്ലേ ബല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട് പഞ്ചാബ്. അതിന് നീ എപ്പ പോയി പഞ്ചാബില്? അത് ഏ, പഞ്ചാബി ഹൗസ് സിനിമയില് പഞ്ചാബ്. ആ നിന്നെ ഇന്നലെ മരിച്ച വീട്ടിൽ കാണുമെന്ന് വിചാരിച്ച് എന്തേ വരാഞ്ഞത്? ഓ ഇവിടെ ഒരു പെണ്ണ് വന്ന് കയറിയ നീ അറിഞ്ഞില്ലേ? ആ പെണ്ണിനെ തനിച്ചാക്കിയിട്ട് ഞാൻ എങ്ങനെയാടി വന്നത്? അതാണ് ഞാൻ വരാഞ്ഞത്. ആ ചെക്കൻ എന്തു പറ്റിയതായിരുന്നു? എന്തു പറ്റിയതാന്നൊന്നും അറിഞ്ഞൂടാ. പെട്ടെന്നുള്ളൊരു മരണമായി പോയില്ലേ, അറ്റാക്കാന്നാ പറയണത്. ദുബായിലല്ലേ, എന്താണ് ഏതാണെന്ന് ആർക്കറിയാം. എന്തു പറയാനാണ്, ഓരോരുത്തരുടെ തലയിൽ വെച്ചില്ലേ നടക്കുള്ളൂ. പോയപ്പോ ആർക്ക് പോയി? അവരുടെ ഫാമിലിക്ക് പോയി. ഭാര്യക്ക് വല്ല ജോലി ഉണ്ടായിരുന്നാ? ഇല്ലെന്നേ. ഓ ഇനി അവരെങ്ങനെ ജീവിക്കും എന്റെ തമ്പുരാനെ? വല്ല ഭാഗ്യമുള്ള വീട്ടിലുള്ളവരാണാ? ചെക്കന് ഗൾഫിൽ നല്ല മണിക്കാത്ത ജോലി ഉണ്ടായിരുന്നേ. പാവം ചെക്കൻ മരണം മുൻകൂട്ടി കണ്ട പോലെ ചെക്കൻ ഒരു എൻ ആർ ഐയുടെ ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബാക്കിയുള്ള കാലം ആരെ ആശ്രയിക്കാണ്ട് ആ പെണ്ണിന് പിള്ളേരെ നോക്കി ജീവിക്കാൻ പറ്റും. എൻ ആർ ഐ ടേം ഇൻഷുറൻസാ? അതെന്ത് ഇൻഷുറൻസ് ആടി? അതെ, പോളിസി എടുത്തു കഴിഞ്ഞ് പ്രവാസിയായ ആള് മരണപ്പെടുകയാണെങ്കിൽ കുടുംബത്തിന് രണ്ട് കോടിയൊക്കെ നഷ്ടപരിഹാരമായി കിട്ടുന്ന ഇൻഷുറൻസുകളാണ് ഈ എൻ ആർ ഐ ടേം ഇൻഷുറൻസിലുള്ളത്. ഇപ്പൊ മാസം വെറും എണ്ണൂറ്റി ഇരുപത് രൂപ മുതൽ അടച്ചു തുടങ്ങുന്ന പ്ലാനുകളുണ്ട്. ആഹാ കൊള്ളാല. അപ്പൊ ഇതെങ്ങനെ എടുക്ക? അതെ, ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. അതിൽ ഇന്ത്യയിലെ തന്നെ ഗവൺമെന്റും പ്രൈവറ്റും ആയിട്ടുള്ള അമ്പത്തൊന്നിലധികം പരം കമ്പനികൾ കാണാം. അതിൽ നിന്ന് ഏറ്റവും മികച്ചായി തോന്നുന്ന പ്ലാൻ നമുക്ക് തിരഞ്ഞെടുക്കാനും പറ്റും. പിന്നെ പ്രവാസികൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ഇളവുണ്ട്. ഇനി വർഷാവർഷമാണ് പ്രീമിയം അടക്കുന്നെങ്കിൽ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടും. അപ്പൊ ആകെ ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടും. ആഹാ, ഇതൊക്കെ എങ്ങനെ നിനക്കറിയാടി? അതെ, മരണത്തിന്റെ ആവശ്യത്തിന് പോയപ്പേ ഞാൻ അവരുടെ ആന്റിയോട് ചോദിച്ചെല്ലാം മനസ്സിലാക്കി. എന്റെ മോനും ദുബായിലാണല്ലോ, ഇനി അവനെ കൊണ്ടും എന്തായാലും ഒരു N R I term insurance എടുപ്പിക്കണം. അയ്യോ അങ്ങനൊന്നും പറയല്ലേടി, അവനൊന്നും സംഭവിക്കൊന്നുമില്ല. ആള് പോയി കഴിഞ്ഞിട്ട് പൈസ കിട്ടിയിട്ട് കാര്യമുണ്ടാ? അതല്ലടി, ഇതൊക്കെ കുടുംബത്തോട് ഉത്തരവാദിത്തമുള്ളവര് അവരുടെ സുരക്ഷയ്ക്ക് എടുത്തു വെക്കുന്നല്ലേ. ആ അതും ശരിയാ. എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആ എടി ഒന്ന് വിളിച്ചെടി ആ ഹിന്ദിക്കാരി മരുമോളെ, ഞാൻ ഒന്ന് കാണട്ടെ. ആ വിളിക്കാം.
കാജോൾ ബേട്ടി ഇതർ ആജാ. ആഹാ, രണ്ടു ദിവസം കൂടി നീ ഹിന്ദിയും പഠിച്ചാ? എവിടെന്ന്? ഇത് മോൻ ഇന്നലെ രാത്രി മലയാളത്തിലെ ഇത്തന്നാണ് എനിക്ക് പഠിക്കാനായിട്ട്. രാത്രി ഒരു ഒന്നൊന്നര മണി വരെ ഇരുന്ന് പഠിച്ചിട്ടാണ് ഇത് പഠിച്ചത്. ആൾക്കാരൊക്കെ അവളെ കാണാൻ വേണ്ടി വരുമല്ല, അപ്പൊ എപ്പോഴും ഞാൻ പോയി വിളിച്ചോണ്ട് തന്നേക്കാൻ നല്ല ഇതാവുമ്പോ അവള് വേഗം വന്നോളൂ. ആഹാ, ഹിന്ദി സിനിമ കാണണോലുണ്ടല്ല. ഈ കൊച്ചു എപ്പോഴും ഇങ്ങനെ ഒരുങ്ങി നടക്കുള്ള. അതെ അതെ, ഞാനേ സുലുവിന്റെ കൂട്ടുകാരിയാണ്. ഞാ എന്റെ വീട് അപ്പുറത്തെ കവലയിലാണ്, ജംഗ്ഷൻ. ഏ ഞങ്ങൾ ഒരുമിച്ച് ചെറുതിലേ തുടങ്ങി പഠിച്ച് വളർന്ന് വന്നതാണ്.
मम्मी ये क्या कहते हैं?
എടി നീ എന്താണ് ഈ പറഞ്ഞു കൂട്ടണെന്നാണെന്നാണ് അവള് ചോദിക്കണത്. ആക്ഷൻ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നണത്. ഓ, എനിക്ക് ഇനിയും പറഞ്ഞു മനസ്സിലാക്കാൻ വയ്യടി. പണ്ട് ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോ എങ്ങാണ്ട് ആക്ഷൻ സോങ്ങിന് പോയത്, അതിനുശേഷം പിന്നെ ഇപ്പഴാ. നീ പതുക്കെ സമാധാനായിട്ട് ഹിന്ദി പഠിച്ചിട്ട് പറഞ്ഞു കൊടുത്താ മതി. എടി ഇത്രയും വലിയ കാര്യമൊക്കെ ഞാൻ എങ്ങനെയടി അവൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം? അവളെന്നെങ്കിലും മലയാളം പഠിക്കുമ്പോ അന്ന് ഞാൻ പറഞ്ഞു കൊടുത്തോളാം നീ ആരാണെന്ന്. ആ എന്നാലും മതി, ഞാൻ മോളോടൊന്ന് സംസാരിക്കട്ടെ ഏട്ടാ. ഉം മോളെ ഇതറാജിന.
आ, तुमको हिंदी मालूम है?
ആഹാ, മാലുവിനറിയോ? മാലു എന്റെ അനിയത്തിയുടെ മോള്. രണ്ടു പ്രാവശ്യം ഒളിച്ചോടി പോയി, പിന്നെ പിടിച്ചുകൊണ്ട് വന്ന അവസാനം ഇപ്പൊ ഒരുത്തന്റെ തലയിൽ കെട്ടി വെച്ച്. കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ചയായിരുന്നു കല്യാണം. കഴിഞ്ഞ ആഴ്ച അടുക്കള കാണാൻ വന്നിട്ടേ, അടുക്കള കിച്ചൺ കിച്ചൺ കാണാൻ വന്നിട്ട് ഞാൻ ലഡു ജിലേബിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു. കിട്ടിയായിരുന്നു അത്.
ये क्या बात करते हैं मम्मी?
തമ്പുരാനറിയാ ഇവളെന്തെന്നാണ് ഈ പറഞ്ഞോണ്ടിരിക്കണേന്ന്.
क्या?
അത് ഇസ്കോ ബുദ്ധി ഇല്ല ഇല്ല, അതുകൊണ്ട് ഇങ്ങനെ കൊണ കൊണ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും.
मुझको तुम्हारा बात भी समझा नहीं मम्मी।
നിന്റെ ഹിന്ദി അവക്ക് മനസ്സിലാവണില്ലെന്നാണ് തോന്നണേട്ടടി. എന്റെ മുറി ഹിന്ദി അല്ലേടി, അവക്ക് മനസ്സിലാവണ്ടാവൂല. ഇന്നലെ മോനൊരു ബുക്ക് മേടിച്ചുകൊണ്ട് തന്ന് എങ്ങനെ ഹിന്ദി പഠിക്കാം എന്നുള്ളത്, അതിനകത്ത് നോക്കിയാണ് ഇതൊക്കെ പഠിച്ചെടുത്തത് ഞാൻ. ഓ, ഹിന്ദിക്ക് ജീവിതത്തിൽ ഇത്രയും വലിയ സ്ഥാനം വരുമെന്ന് എനിക്കറിഞ്ഞൂടായിരുന്നു.
मुझे समझा नहीं ये क्या बात करते हैं। मैं अपनी ड्रेस तो वहां रख दूंगी।
ആ ഓക്കെ. എന്തോന്നടിയാ കൊച്ചു പറഞ്ഞുകൊണ്ട് പോയത്? ഇടക്ക് ഡ്രസ്സ് എന്ന് കേട്ടില്ലേ, അപ്പൊ ഡ്രസ്സ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാവുന്നായിരിക്കും പറഞ്ഞത്. ഞാൻ അലക്കാൻ വല്ലതും ഉണ്ടാന്ന് ചോദിച്ചായിരുന്നേ. ഉം നീ അപ്പൊ ഹിന്ദി ചെറുതായിട്ട് പഠിച്ചു തുടങ്ങി. ഉം ദോടാ ദോടാ. ഞാൻ പോണടി, ഇവിടെ ഈ പറമ്പിൽ പശുവിനെ കെട്ടാൻ വന്നപ്പോ ഇങ്ങോട്ടൊന്ന് കേറിയതാണ്. പിന്നെ മോളെ കാണാനല്ല. എനിക്ക് ഹിന്ദി കേൾക്കുമ്പോ എന്തോ ഛർദിക്കാൻ വന്നോലോ തോന്നുന്നു. ഞാൻ പോണു. ശരി എന്നാ. ഉം ശരി ശരി. ഉം.
മോളെ, ഇതാണ് മോളുടെ അമ്മാവൻ, അതായത് ഇവളുടെ നേരെ ആങ്ങള.
अम्मावन को क्या बोलते हैं?
അമ്മാവൻ കോ ആ മാമ മാമ.
ओ मामा।
ദേ മനുഷ്യ, നിങ്ങളെ ആവശ്യമില്ലാത്തേക്ക് ആ പെൺകൊച്ചിനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ആ പെൺകൊച്ചിന് കൺഫ്യൂഷൻ ആക്കല്ലേ. സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ വരുമ്പോ പറഞ്ഞു കൊടുത്ത് പരിചയപ്പെടുത്തി കൊടുക്കാം. ഇപ്പഴേ പറഞ്ഞു കൊടുത്ത് അതിന് വല്ലതും മനസ്സിലാവും? എന്തിനാ ഫോട്ടോ ഒക്കെ കാണിച്ച് വെറുതെ പറഞ്ഞു കൊടുക്കണേ?
എടി, കൊച്ചു ഫോട്ടോയിലുള്ളതൊക്കെ ആരാന്ന് ചോദിച്ചാ അതാണ് ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കണത്.
मम्मी, मुझे को मामा का पता है, मुझे भी एक मामा है।
ഇവളെന്തോന്നാണ് ഈ പറയണത്? നിർത്തി നിർത്തിയൊക്കെ പറയണെങ്കിലേ വാക്കുകൾ കേട്ടെങ്കിലും മനസ്സിലാക്കാം. ഇതിങ്ങനെ സൂപ്പർ ഫാസ്റ്റ് വിട്ടോലെ പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് മനസ്സിലാവണത്?
मुझे मामा को पता है।
മാമനറിയാന്നാ? എങ്ങനെ എന്റെ ആങ്ങളനെ നീ എങ്ങനെ അറിയും?
ഓ, അവക്കേ മാമനുണ്ടെന്നെങ്ങാണ്ടാണ് പറയണേന്ന് തോന്നണത്.
पापा, ये कौन है?
ഇത് മാമനിക്ക് വൈഫ്.
पत्नी।
പന്നീന്നാ? ഇതാണോടി നിന്റെ സംസ്കാരം? മൂത്ത ആൾക്കാരൊക്കെ പന്നി പട്ടിന്നൊക്കെയാണ് വിളിക്കേണ്ടത്.
എടി, പത്നി എന്നാണ് ഉദ്ദേശിച്ചത്. അതെന്ന് വെച്ചാ വൈഫ്. ആ, നീ ഇന്നലെ പഠിച്ചില്ലേ പതി പത്നി എന്നൊക്കെ? ആ, അത് തന്നെ.
അയ്യോ sorry Beti.
It's okay mummy.
എന്താണ് നിങ്ങൾ ഹിന്ദി പഠിച്ചാ അല്ലെങ്കിൽ ഇവള് മലയാളം പഠിച്ചാ? എന്റെ പൊന്നു മോനെ, ഹിന്ദി ഇത്ര പാടാന്ന് ഇപ്പഴാ അറിയണത്. പണ്ട് സുഗമാ പരീക്ഷക്കൊക്കെ തൊണ്ണൂറ് ശതമാനം മാർക്കായിരുന്നു എനിക്ക്. അന്നത്തെ ഇത് ഹിന്ദി അല്ലെന്നുണ്ട് ഇന്നത്തെ ഹിന്ദി.
ഓ പിന്നെ ഒരു സുഖമാക്കാരൻ വന്നേക്കണ്. പത്താം ക്ലാസ് പാസ്സായത് എങ്ങനെയെന്ന് ദൈവത്തിനോലും അറിയൂല. അപ്പോഴാണ് ഹിന്ദി സുഖമാ.
मम्मी ने पिता की टेंथ ग्रेड का मार्क के बारे में बात करते हैं।
मुझे पता है कंगनेटा।
എടാ നിന്നെ ഇവള് കണ്ണേട്ടാന്നാണ് വിളിക്കണത്. ഓ എന്റെ പൊന്നു മോനെ, എന്നാ എങ്ങനെയെങ്കിലും അവളെ മലയാളം പഠിപ്പിച്ചെടുക്കടാ. ഈ വയസ്സാം കാലത്ത് നിന്റെ അച്ഛനും അമ്മയും കിടന്ന് കഷ്ടപ്പെടണോ ഹിന്ദി പഠിക്കാൻ?
ആ, ഞാനെല്ലാം ഇവിടെ പതുക്കെ പതുക്കെ പഠിപ്പിച്ചെടുത്തോളാം അമ്മേ. ആജാ.
ചേച്ചി, ആ നീയാ വാടി. ആ काजोल बेटी, ये मेरी छोटी सिस्टर है, ये इसका बेटा का सन.
नमस्ते आंटी।
അയ്യോ നന്നായിട്ടിരിക്കട്ടെ മോളെ. അയ്യോ നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യൂടി.
नमस्ते दीदी।
ആ ചേച്ചി ഞാൻ മറന്നുപോയി, ഇവനെ സ്കൂൾ ഫസ്റ്റാണ്, ഹിന്ദിയൊക്കെ നന്നായിട്ട് പറയും. എടാ ചേച്ചിക്ക് അങ്ങോട്ട് ഹിന്ദിയിൽ രണ്ട് മൂന്ന് വർത്താനങ്ങൾ പറഞ്ഞു കൊടുത്തേടാ.
स्नोपी और सूपी नाम के दो कुत्ते एक गुफा के पास रहते थे। एक दिन दोनों को बहुत भूख लगी थी। घूमते घूमते वे नदी के किनारे पहुंचे। वहाँ उन्होंने दो।
അയ്യോ മതി മതി മതി. എന്റെ അമ്മ ഇത്ര മിടുക്കനാണ് ഇവനെന്ന് അറിയില്ലായിരുന്നു എനിക്ക്. പഠിക്കൂന്നൊക്കെ അറിയാം, പക്ഷെ ഇത്രയും മിടുക്കനാന്ന് എനിക്കറിഞ്ഞൂടായിരുന്നു. ദൈവമേ, പൈസ മുതലാണ് ഇവനെ പഠിപ്പിക്കണേന്.
ഓ, ഈ കൊച്ചുവരെ എന്തോരം ഹിന്ദി വാക്കാണ് പറയണത്, എനിക്കൊന്നും പറയാൻ കിട്ടണില്ല. എന്തോരം പഠിച്ചിട്ടാന്നറിയോ ഇവളോട് ഞാൻ സംസാരിക്കണത്. നീ രണ്ടു ദിവസം ഇവനെ ഇവിടെ നിർത്ത്, അപ്പൊ ഇവക്കൊരു കൂട്ടാവും ഹിന്ദിയിൽ സംസാരിക്കാല്ലേ ഇവർക്ക്. പിന്നെയാണെങ്കിൽ എനിക്കെന്തെങ്കിലും പറയണമെങ്കിൽ തർജിമ എഴുതി കൊടുക്കാൻ ഇവനുണ്ടാവുമല്ല.
പണി പാളിന്നാട്ടാ തോന്നുന്ന.
മോനെ എടാ കുട്ടാ, അവളോടൊന്ന് ചോദിച്ച അവളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്.
അയ്യോ, അത്രക്കൊന്നും ഹിന്ദി ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ രണ്ടാം ക്ലാസ്സിലായിട്ടുള്ളൂ.
ആഹാ, രണ്ടാം ക്ലാസ്സിൽ ഇതൊന്നും പഠിപ്പിക്കൂലേടാ?
നാലാം ക്ലാസ്സിൽ ഇത് പഠിപ്പിക്കുള്ളൂ അമ്മാമ്മേ.
ये मुझे पता है, मैं चौथा क्लास में पढ़ रही थी। ये दोनों कुत्ते के आ, वो रोटी लेने के लिए वो स्टोरी मुझे पता है।
എടാ എന്താടാ ചേച്ചി പറയണത്?
നിങ്ങൾ രണ്ടുപേര് അടിപൊളിയാന്നാ പറയണ.
ശോ, എനിക്ക് വയ്യ, നീ ഒരു മിടുക്കൻ തന്നെടാ.
എനിക്ക് വയ്യ ചേട്ടാ അമ്മനെ ഇങ്ങനെ പറ്റിക്കാൻ.
എടി, അതിന് നമ്മൾ എന്താണ് പറ്റിച്ചത്? നമ്മൾ ഉള്ള കാര്യം മുഴുവനായിട്ട് പറഞ്ഞില്ലെന്നല്ലേ ഉള്ളൂ.
പാവം അമ്മ എന്നോട് സംസാരിക്കാൻ വേണ്ടി രാത്രിയൊക്കെ ഹിന്ദി പഠിക്കുകയാണ് ചേട്ടാ.
എടാ ഇവക്ക് മലയാളം അറിയായിരുന്നാ? നീയും ഇവളും കൂടി ഞങ്ങളെ പറ്റിക്കായിരുന്നല്ലേ?
അയ്യോ അമ്മേ, പറ്റിച്ചതല്ല
പിന്നെ പറ്റിക്കാണ്ട് ഇവള് മണി മണിയായിട്ട് മലയാളം പറയണ്ടല്ലേടാ, ഞാനിപ്പൊ കേട്ടാണല്ലോ.
അമ്മേ, സോറി. ഇവക്ക് ചെറുതായിട്ട് മലയാളമൊക്കെ അറിയാം. ഇവള് ഹിന്ദിക്കാരിയല്ല, ബംഗാളിയാ.
ബംഗാളിയാ? എടാ മോനെ, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേടാ?
ആ ഇതാണ് അമ്മക്ക് ബംഗാളി കേൾക്കുമ്പോ അമ്മയുടെ വിചാരം വീട്ടില് പണിക്ക് വരുന്ന ആൾക്കാരാന്നാ. ഇത് അതൊന്നല്ല. ഞാൻ ട്രിപ്പിന് പോയപ്പോ പരിചയപ്പെട്ടതാ ഇവളാ. പിന്നെ ഞങ്ങൾ ഫേസ്ബുക്കിലൂടെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഇഷ്ടത്തിലായതാ. ബംഗാളി എന്ന് കേൾക്കുമ്പോ പണിക്കാര് മാത്രമല്ല, നല്ല ബംഗാളികളുണ്ട്. ബംഗാളി എന്ന് പറഞ്ഞാൽ നമുക്ക് പിടിക്കാത്തോണ്ടാ ഹിന്ദിക്കാരി എന്ന് പറഞ്ഞത്. അതാവുമ്പോ നമ്മക്ക് കുഴപ്പമില്ല.
എടാ മോനെ, എന്റെ മരുമോളൊരു ബംഗാളിയാണെന്ന് ഞാൻ എങ്ങനെയാണ് എല്ലാരോടും പറയണത്? നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം.
എന്റെ പൊന്നമ്മേ, അതൊന്നും നോക്കണ്ട. ഈ മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ ഒരു പെണ്ണെ കിട്ടിയന്നെ ഭാഗ്യം. അപ്പൊ ഹിന്ദിക്കാരിയാണോ മലയാളിയാണോ ബംഗാളിയാണോ ഒന്നും നോക്കണ്ട. ഇത് ഞാൻ അച്ഛനോടും പറഞ്ഞായിരുന്നു.
ഉം.
അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മേ.
ഇനി ക്ഷമിക്കാതെ വകയില്ലല്ലോ മോളെ.
അമ്മ ക്ഷമിച്ചടി മോളെ.
Thank you അമ്മേ.
ഹലോ, ഞാൻ വീഡിയോൻ്റെ ഇടയിലായിട്ട് ഒരു എൻ ആർ ഐ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. പ്രവാസികളായിട്ടുള്ള എല്ലാവരും അവരുടെ നല്ല കാലമൊക്കെ അവിടെ ജീവിച്ച് കുടുംബം നോക്കി അവസാനം എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അത്രയും കാലം ഉണ്ടായിരുന്ന പോലെ ആയിരിക്കില്ല അവരുടെ ഭാര്യയുടെയും അതുപോലെ മക്കളുടെയും ജീവിതം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് പ്രവാസികളായിട്ടുള്ള എല്ലാവർക്കും എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസാണ് N R I term insurance. ഇനി മരണത്തിൽ മാത്രമല്ല, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വന്നാലോ അല്ലെങ്കിൽ അപകടങ്ങളിൽ അംഗവൈകല്യങ്ങൾ സംഭവിച്ചാലോ നഷ്ടപരിഹാരം കിട്ടുന്ന തരത്തിൽ റൈഡേഴ്സ് ഇതിൻ്റെ ഒപ്പം എടുക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് N R I term insurance എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. Thank you.